ആനയെ വിൽക്കാൻ ആഗ്രഹിച്ചിരുന്ന കാലത്ത് കൊല്ലത്തുനിന്ന് ഒരാൾ, കൊല്ലത്തുനിന്നല്ല കണ്ണൂരിൽ നിന്നൊരാൾ ആനയെ വാങ്ങാനായിട്ട് ഇവിടെ വന്നു.
ആ ശരി.
ഒരു അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരാൾ.
ഓ
അപ്പോൾ തുകയൊക്കെ സംസാരിച്ചു, ഒന്നി താഴെ ഒരു തുക അന്നത്തെ ഇത്, അത് പുള്ളി ചെക്കായിട്ട് തന്നു.
ആ ആ
നമുക്കിപ്പോൾ അതിൻ്റെ അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ ചെക്ക്. അപ്പോൾ ആ വാങ്ങിച്ചു, ആനയെ കൊണ്ടുപോകാൻ പറഞ്ഞു.
ഉം.
അത്ര നമുക്ക് അങ്ങനെ ഒരു അനുഭവം, മോശമായ അനുഭവം ആരുടെ കയ്യിൽ നിന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരാനയെ വാങ്ങിക്കാൻ വരുന്ന ആൾക്ക് അയാൾക്കുടെ ഒരു ഇൻറ്റഗ്രിറ്റി അല്ലേ, യോഗ്യത, അത് നമ്മൾ നോക്കണമല്ലോ.
അതെ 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 കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അത് അങ്ങനെ ഒന്ന് അയാൾ കൊണ്ടുപോയി ആനയെ. അയാൾ കണ്ണൂർ പോയി, പിന്നെ എവിടെയോ ആനയെ കൊണ്ടുപോയി, എവിടെയോ കർണാടകത്തിൽ പണികളോ അത് ഇതൊക്കെ ആയിട്ട്.
അത് ശരി. കൂപ്പിലൊക്കെ ആയിട്ട് പോയി.
നമ്മൾ ചെക്ക് പ്രസൻറ്റ് ചെയ്യുന്നു, അത്
ബൗൺസ്.
ബൗൺസ് ആവുന്നു.
ആ
അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം. അത് കഴിഞ്ഞപ്പോൾ ഈ ബാങ്കുകാരുടെ ഒരു രീതിയുണ്ടല്ലോ, പിന്നെ നീ നിൻ്റെ മറ്റവനോട് ചോദിക്കുന്നതൊക്കെ പറയുന്ന രീ അർത്ഥം വരത്തക്ക രീതിയിൽ ഇതിൻ്റെ അകത്ത് യാതൊന്നുമില്ല ഇയാളുടെ അക്കൗണ്ടിൽ നിന്നൊക്കെ പറയുന്ന ഒരു ബാങ്കുകാർക്ക് ആ ഭാഷ അറിയാവുള്ളൂ, ആ രീതിയിലായി.
കറക്റ്റ്. അതെ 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 അതെ.
അപ്പം വലിയ പ്രശ്നമായി.
ആ
നമ്മുടെ ഈ ചെക്കേ ഉള്ളൂ. പിന്നെ എഴുതി റെക്കോർഡുണ്ട് ചെക്ക് ആണ് നമ്മുടെ നമ്മൾ ഈ പാലാ മജിസ്ട്രേറ്റ് കോടതിയിൽ
ഉം.
തോമസ് വി ടി തോമസ് എന്ന് പറഞ്ഞൊരു ക്രിമിനൽ വക്കീലുണ്ട്.
ഓ
അദ്ദേഹത്തോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ഉം.
കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമുക്ക് ആനയൊന്ന് പിടിക്കണം, എന്താ മാർഗം? ആനയിപ്പോൾ എവിടെയായിരിക്കും? ആന കർണാടകയിലുണ്ട്, നാട്ടിൽ വരുത്താൻ മാർഗമുണ്ടോ?
ഉം. ആ
അത് നമ്മൾ എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമുക്ക് പിടിക്കാം.
ഉം. ഉം.
നമ്മൾ മുൻസ് ഇത് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഒരു അറസ്റ്റ് വാറണ്ട് ആനയ്ക്കും ആനയുടെ ഉടമസ്ഥനും സംഘടിപ്പിച്ചു.
അത് ശരി.
എന്നിട്ട് ഈ ആന ഇവിടെ വരുന്നത് അത് ഒരു ടൈം പീരീഡ് വെച്ചിട്ട് ആന നാട്ടിലെത്തുന്ന സമയം നമുക്ക് നോക്കാനായിട്ട് വാരരെ ചുമതലപ്പെടുത്തി വീണ്ടും.
അറിയാലോ. വീണ്ടും ഉം.
അപ്പോൾ വാരർ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പിന്നെ അവസാനം അറിഞ്ഞു ആന മട്ടന്നൂരെത്തും ഉടനെ.
ഓ
മട്ടന്നൂരെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ അവൻ്റെ നാട്ടിലേക്ക് അങ്ങനെ വരാം, കണ്ണൂർക്ക് വരാം, കർണാടകയിൽ നിന്ന് മട്ടന്നൂർക്ക് കിടക്കാം.
ഓ ഓ മട്ടന്നൂർ വരാം.
അപ്പോൾ വരും. അപ്പം ഞങ്ങൾ പിടിക്കാം.
മട്ടന്നൂർ വെച്ച് പിടിക്കാം.
നമ്മൾ റെഡിയായിട്ട് മരങ്ങാട്ടിപ്പള്ളി പോലീസിൽ, നമ്മുടെ പോലീസ് സ്റ്റേഷൻ ഇതാണ്, വിവരം അറിയിച്ച് ഞാനും മറ്റേ നമ്മുടെ അളിയൻ കേശ കേശവ ആ ആനമുത്തപ്പൻ്റെ മകൻ, ഞങ്ങൾ രണ്ടുപേരുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ. ആ ഉം. ഈ പറഞ്ഞ കഥാപാത്രം. അതെ. ആ.
പിന്നെ ഈ മരങ്ങാട്ടുപള്ളി പോലീസിൻ്റെ ഒരു പത്ത് പത്ത് പേര് പത്ത് പേരോ പത്ത് എട്ട് പേരോ പത്ത് പേരോ അവരും കൂടെ ജീപ്പുണ്ട്, ഒരു കാറ് പോയി ആന പിടിക്കാൻ പോയി.
ആനയെ പിടിക്കാൻ തന്നെ. ആ, ആനപിടുത്തമാണ്.
ആനയെ അറസ്റ്റ് ചെയ്യുകയാണ്.
ആ, ആന അറസ്റ്റ് ചെയ്യാണ്.
അപ്പോൾ ഇവർ നല്ല ഇതാ പോകുന്നത് മാഹി വഴിക്കൊക്കെയാണ് കേട്ടോ. അപ്പം അറിയാമല്ലോ ആനയുടെ.
ഊഹിക്കാം.
ഞങ്ങൾ കണ്ണൂർ പോയി സ്റ്റേ ചെയ്തു. അപ്പോൾ കണ്ണൂർ തടിക്കച്ചവടക്കാരനായിട്ടാണ് ഈ ഇവിടുത്തെ എസ് ഐ ഒക്കെ വേഷം അങ്ങനെ അഭിനയിക്കുകയാണ്.
ഓ അത് ശരി, ഫുൾ സിനിമയാണ്.
ആ തടിക്കച്ചവടക്കാരൻ. അപ്പോൾ തലക്കെട്ടുമൊക്കെ കെട്ടി ഒരു കഷണ്ടിക്കാരൻ്റെ പുള്ളിയാണ് കെട്ടി. എന്നിട്ട് ഇയാൾ താമസിക്കും, ഇയാളുടെ വീട് എവിടെയാണെന്ന് അറിഞ്ഞു.
ഓ, ഉടമസ്ഥന്.
ഇത് കണ്ണൂർ എത്തിയിട്ടുണ്ട്.
ആ, മട്ടന്നൂരിൽ.
ആന മട്ടന്നൂർ എവിടെയോ നിൽക്കുകയാണ്.
ആ
അപ്പോൾ ഇയാൾ വന്നിട്ടുണ്ട്. ഇയാളുടെ വീട്ടിൽ ചെന്ന് അപ്പോൾ കുറച്ച് ഇയാൾ മരം കച്ചവടക്കാരൻ, ആനയുണ്ടല്ലോ കസ്റ്റഡിയിലേക്ക്, പൈസ കൊടുക്കാതെ കിട്ടിയ ഒരു ആനയല്ലേ സുഖം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ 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 അതെ.
അപ്പോൾ അയാളെ ചെന്ന് ഒരാൾ മുഖാന്തരം വിവരം പറഞ്ഞ് ഞങ്ങളുടെ ഇന്ന ഹോസ്റ്റൽ, സഫയർ ഹോസ്റ്റൽ എന്നാണ് ഹോസ്റ്റൽ ഹോട്ടലിൻ്റെ പേര്, വളരെ ഫേമസ് ഹോസ്റ്റൽ ഹോട്ടലാണ്, അവിടെ താമസിക്കുന്നവർ പറഞ്ഞ് അവർ വന്നു.
ഹോട്ടലിന് വരുമോ?
ഇദ്ദേഹം വന്നു ഇദ്ദേഹം വന്നു.
ഇദ്ദേഹം വന്നു.
അപ്പോൾ എവിടെയാണ് മറ്റേ മുതലാളി എവിടെയാണെന്ന് ചോദിച്ചു. പാലാക്കാരൻ എവിടെയാണെന്ന് ചോദിച്ചു.
ഓ ഓ മുതലാളിയാണ്.
പാലായിൽ നിന്നുള്ള മുതലാളി. അപ്പോൾ ഇത് ഇന്ന മുറിയിലാണ്. ഇയാളെ മുറി കയറ്റി വിട്ടു. മുറി കയറ്റി വിട്ട് പുറത്ത് നിന്ന് ലോക്ക് ചെയ്ത്, നമ്മൾക്ക് ലോക്ക് ചെയ്യാവുന്ന ലോക്ക് ചെയ്തിട്ട് കയറി പറഞ്ഞ ഒറ്റ എണ്ണം കൊടുത്തു എസ് ഐ.
ലോക്കിങ് ചെയ്തു
പിന്നെ നടന്ന ചരിത്രം നമുക്കറിയാം, കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഇവൻ നിന്ന് വിറയ്ക്കുക, നമ്മൾ വാതിൽ തുറക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് വിറയ്ക്കുക. അപ്പോൾ അവനെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തു.
ആ അറസ്റ്റ് ചെയ്ത് മട്ടന്നൂർ കോടതിയിൽ ഹാജരാക്കി. ആന എവിടെ നിൽക്കുന്നത്? മട്ടന്നൂർ അടുത്തൊരു സ്ഥലത്താണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആനക്കാരെയും കൂടെ കൊണ്ടുപോയി ഇവിടെ.
നമ്മുടെ ആനക്കാരൻ ആനക്കാരനെ കൊണ്ടുപോയി.
പണ്ട് ഇനി ആനയെ കയറിയിരുന്ന ആനക്കാരെ കൊണ്ടുപോയി. അവൻ്റെ കസ്റ്റഡിയിലുള്ള ആനക്കാർ വേണ്ട.
ഓ,
അപ്പം ആനക്കാരെ വിളിച്ച് അവിടെ ആ ആനയെ കൊണ്ടുവന്ന് ഈ മട്ടന്നൂർ കോടതിയിൽ അവിടെ കെട്ടിയിട്ട് ആനയെ മട്ടന്നൂർ കോടതിയിൽ ഹാജരാക്കി.
മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കെട്ടിയിട്ട്
അവരുടെ പെർമിഷൻ വാങ്ങിച്ച് ഒറ്റ ദിവസം കൊണ്ട് ഇതൊക്കെ നടത്തി.
ആ
പെർമിഷൻ വാങ്ങിച്ച് പാലാ കോടതിയിൽ ഹാജരാക്കാനായിട്ട് ഇവനെയും ആനയും അവിടുന്ന് ലോറിയിൽ കൊണ്ടുവന്നു.
ഒന്നിച്ച്
അങ്ങനെ ഒരു ചരിത്രമുണ്ട്. എന്നിട്ട് ഈ പാലാ കോടതി വന്നിട്ട് നാല് ദിവസം അവനെ അകത്തിട്ടു.
ഓ
അതിനിടയ്ക്ക് ഇവൻ്റെ ആളുകൾ വന്ന് കേസ് ഒത്തുതീർപ്പിന് കാശ് കിട്ടി.
ജാം ഒത്തുതീർപ്പാക്കി,
കുറേ കാശ് പോലീസുകാർക്ക് ഓക്കെ ഒക്കെ കൊടുത്തെല്ലാം സംഗതി ശുഭം.
ശുഭമാക്കി.
ആ നാല് ദിവസം കഴിഞ്ഞപ്പോൾ അനിൽകുമാർ എന്നെ വിട്ടു, പൊക്കോളാൻ പറഞ്ഞു.
അനിൽകുമാർ മര്യാദക്കാരനെ
ഇനി ഞങ്ങൾക്ക് കുറച്ച് മര്യാദക്കാരനെ നല്ല മനുഷ്യനായി അത് പോവുകയും ചെയ്തു.
മര്യാദക്കാരി
ആനയെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വേറെ ആൾക്ക് ആ വെക്കുകയാണ് ഉണ്ടായത്.
കൊടുക്കുമായിരുന്നു കൊടുക്കുമായിരുന്നു.
ഇങ്ങനൊരു ചരിത്രം ആ ഒരാനയുടെ ചരിത്രത്തിൽ ഇങ്ങനെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോയെന്ന് എനിക്കറിയാൻ മേല.
അതെ, ഒരു ആനയെ അറസ്റ്റ് ആനയെ ആനയെ അറസ്റ്റ് ചെയ്തു, ഉടമസ്ഥനെ അറസ്റ്റ് ചെയ്ത്
ആനയെ അറസ്റ്റ് ചെയ്തു. ആ ആനയും ആനയുടെ ഉടമസ്ഥനെ അറസ്റ്റ് ചെയ്ത് പാലാ കോടതിയിൽ ഹാജരാക്കി. ആ ആ പാലാ കോടതി പറഞ്ഞു, നിങ്ങൾ ആനയെ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്തു, നിങ്ങളുടെ പഴയ ഉടമസ്ഥനല്ലേ ഞങ്ങളോട്, അത് കുഴപ്പമില്ല, ഇവിടെ നിർത്തണ്ട.
പഴയ ഉടമയ്ക്ക് കൊടുത്തു. അതെ അതെ ആ
അവിടെ നിർത്താൻ അവർക്കും പേടിയാ, ആനയ്ക്ക് തീറ്റ വേണം, ആന ഇടയ്ക്ക് ബഹളം ഉണ്ടാക്കിയുള്ള പ്രശ്നം.
അതെ പ്രശ്നങ്ങൾ, കാവല് വേണം.
അപ്പം ആന ആ ആനക്കാരൻ അവരുടെ ആനക്കാർ വന്നിട്ടില്ല, നമ്മുടെ ആനക്കാരേ ഉള്ളൂ.
വന്നു. അതെ
അവർക്ക് അത്രേ കാര്യം പോയിട്ട് മൂന്നാല് മാസമായെന്നേ.
ആ അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു വിഷം അപ്പോൾ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, നിങ്ങളെ വിശ്വസിക്കുന്നു, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. പാല മജിസ്ട്രേറ്റ് പറഞ്ഞു. അപ്പോൾ ആന ഞങ്ങളുടെ കസ്റ്റഡിയിൽ കൊണ്ടുവന്നു. അപ്പോൾ നമ്മുടെ സംബന്ധിച്ച് സാധ്യമായി, ഉടമസ്ഥാവകാശമൊക്കെ നമ്മുടെ പേരിലാണല്ലോ, ഇവനോട് എഴുതി കൊടുത്തെന്ന് മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ
അവന് നാല് ദിവസം അവനെ വിട്ട് അവനെ ഉടനെ കൊണ്ടുപോകാനായിട്ടാണ് മട്ട ഇത് കണ്ണൂരിൽ നിന്ന് അവരുടെ ആളുകൾ ഇവിടെ വന്നത്.
ആൾക്കാർ വന്നു വന്നത്
അതിപ്പോൾ കോടതിയാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ ജയിൽ അധികൃതർ തീരുമാനിച്ചോട്ടെ, നമ്മളെ കൊണ്ട് പറ്റിയല്ല. നമുക്ക് ആ കാശ് ഇനി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ കേസിൽ നിന്ന് പിൻവലിയാം, അത്രയേ ഉള്ളൂ.
എന്ന് പറഞ്ഞു.
കേസ് പിൻവലിച്ചു. നാല് ദിവസം കഴിഞ്ഞപ്പോൾ അവനെ അവർ കൂട്ടിക്കൊണ്ട് പോയി. നാല് ദിവസം അവർ പാലായി തങ്ങി എന്നർത്ഥം.
റിലീസ് ചെയ്തു. അത് ശരി,
അങ്ങനെ ഒരു സംഭവം മേലാൽ ഒരിക്കൽ പിന്നീട് ഒരിക്കലും അവൻ ആനയെ വാങ്ങിച്ചിട്ടുമില്ല, ഇതുകൊണ്ട് പരിപാടി കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടുമില്ല.
പിന്നെ അന്വേഷിച്ച് കഴിയുമ്പോൾ ഇയാളുടെ ഭയങ്കര നോൺ ഫ്രോഡാന്ന് പറയുന്നത്.
ആ ഓക്കെ,
ആ അറിയപ്പെടുന്നൊരു
ഇതാണ് ഇങ്ങനത്തെ ഒരു ചെക്ക് ബൗൺസിങ്.
ഫ്രോഡാണ്, ഇത് കൂട്ട് പരിപാടി കാണിക്കുന്ന ആളാണ്.
പക്ഷേ ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം എന്നാന്ന് വെച്ചാൽ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ആനയും അതിന്റെ ഉടമസ്ഥനെയും കൂടെ അറസ്റ്റ് ചെയ്ത് പഴയ ഇത് കൊടുക്കുന്നത്.
അറസ്റ്റ് ആ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുവരികയാണ്, മട്ടന്നൂർ കോടതിയിൽ ഹാജരാക്കി.
കൊണ്ടുവരികയാണ്. അത് ശരിയാ.
അപ്പോൾ എവിടെ വെച്ച് അറസ്റ്റ് ചെയ്തു അവിടെ വെച്ച് ആ കോടതിയിലാണല്ലോ.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പെറ്റീഷണർ ആരാണോ അയാളുടെ കോടതിയിൽ ഹാജരാക്കണം.
ആനാണ്.
അതൊക്കെ പിന്നെ കേസ് പെട്ടെന്ന് തീർപ്പായി. കാരണം ഇത് ഫാക്റ്റ് എല്ലാവർക്കും അറിയാമല്ലോ.
പിന്നെ അതിനെ പിടിക്കാൻ പോയതും നമുക്ക് ഡയറക്റ്റ് പോലീസായിട്ട് പോകാനും പറ്റും.
അത് അത് ഭയങ്കര ഒരു ചടങ്ങായിരുന്നു അത്. ഓ, മാഹിയിൽ പിന്നെ രണ്ട് ദിവസത്തേക്ക് വേറൊന്നും ബാക്കിയുണ്ടെന്ന് തോന്നുന്നില്ല. എത്ര രൂപയാ ചെലവെന്നറിയാം. ഓ,
അല്ല, എന്നാലും അതൊരു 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 അനുഭവം.
ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അത്. എന്തൊരു സ്നേഹമായിരുന്നു ആ ആളുകൾക്കൊക്കെ പിന്നീട് ഞങ്ങളോട്.
പോലീസുകാരോട്.
അവരൊക്കെ ഇപ്പൊ പോയി റിട്ടയർ ചെയ്തു. ചില
എന്നാലും അവരൊക്കെ കൂടിയാ പറയുമായിരിക്കും അല്ലേ, ഇന്നും ആനയെ പോയി അറസ്റ്റ്,
അവർ ഞങ്ങളെ ഞങ്ങൾ പറയും, പോവുകയാണെങ്കിൽ ബാബുമ്പിയുടെ കൂടെ പോകണം,
അത് മാഹി പോ.
മാഹി വഴിക്ക് പോകണം. അങ്ങനെ ഒരു
അങ്ങനെ ഒരു അതൊരു ചരിത്രം, അതൊരു ചരിത്രമാണല്ലേ, ചരിത്രം എന്നിലൂടെ എന്ന് പറയുന്നത്.
അതെ അതെ ഒരു ധീര കഥയാണ് ചരിത്രം.
അത് ശരി. അതാരായിരുന്നു അതിന്റെ ഒരു പ്ലാനൊക്കെ? കാരണം ഇങ്ങനെ വേഷം മാറിയൊക്കെ വേഷപ്രസന്നായിട്ട് പോകാനൊക്കെ.
അത് യാത്രക്കിടയ്ക്ക് നമ്മുടെ പറഞ്ഞു, ഇവനെ ഓടിച്ചെന്ന് നിങ്ങൾ പോലീസുകാരെന്നും പറഞ്ഞിട്ട് ശരിയാവുകയില്ല, അവൻ്റെ ആളുകളുടെ സെറ്റപ്പിലാണ്.
ആ കീഴടത്തല മട്ടന്നൂരാണ്
ആ നിങ്ങളവിടെ തടിക്കച്ചവടം മറ്റു രീതിയിൽ തടിക്കച്ചവടമൊക്കെ അവരുടെ ബ്രെയിനിൽ വന്നതാണ്, ആനയുടെ പൈസ ഇത് സംഗതി ആയതുകൊണ്ടേ.
വന്നതാണോ?
അപ്പം നിങ്ങളവിടെ താമസിച്ച് നിങ്ങൾ ആ യുക്തി എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുക, അതേ നമുക്ക് പറയാനുള്ളൂ. അവനെ കൈ കിട്ടിയാൽ വിടരുത്.
ഉം. ആ ആ
അപ്പോൾ അവൻ്റെ ആളുകൾ വന്നോളും, ബാക്കി കാര്യങ്ങൾ ചെയ്തോളും. നമുക്കിപ്പോൾ ഇവിടെ കൊണ്ടുവരണമെന്നൊന്നും ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
നമുക്കവിടെ പൈസ റിയലൈസ് ചെയ്യണം, അവനെ അങ്ങ് വിടണം.
ആന ആന ആ എന്താന്ന് വെച്ചാ ചെയ്യണം.
പക്ഷെ അന്നേരം ഇവരിങ്ങനെ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുക അവൻ്റെ ആളുകളൊക്കെ.
ഉം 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 ഉം.
അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതല്ലേ, അങ്ങനെ നിങ്ങൾക്കാണെങ്കിൽ സിനിമയിലൊക്കെ ഇഷ്ടംമാതിരി പൈസ കിട്ടുന്നതല്ലേ, പിന്നെ ഈ പത്തോ എൺപതോ രൂപയുടെ കാര്യത്തിൽ ഇങ്ങനെ എന്നൊക്കെയുള്ളൊരു ലൈനിലേക്ക് വന്നു അവർ.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ അതെ. വന്നു അവസാനം കാര്യം.
പിന്നെ അവരുടെ നാടും.
ആ ഓക്കെ, പറ്റത്തില്ല പറ്റത്തില്ല.
അപ്പോൾ പിന്നെ നമുക്ക് അവിടെ നിർത്താൻ പറ്റും കൊണ്ടുവരും.
പിന്നെ ആനയെ നമ്മളിങ്ങനെ കൊണ്ടുവന്നു
കൊണ്ടുവന്നു. ആനെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പം അവനെയും കൊണ്ടുവന്നില്ലേ, ആനയെ മാത്രമല്ല അവനെയും കൊണ്ടുവന്നു.
കൊണ്ടുവന്നു ആണ് ആനയും കൊണ്ടു രണ്ടുപേരും ഇങ്ങനെ കൊണ്ടുവന്നു.
ഓ, അവൻ അഴിക്കകത്ത് കിടന്നില്ലേ നിക്കറൂട്ട്.
ആ അതെ അതെ. പിന്നെ പിന്നെ ആര് പിന്നെ ഈ ചെയ്യത്തില്ലല്ലോ ഇന്നാരുടെ അടുത്ത് ഈ ഒരു ചെയ്ത്
പിന്നെ ആരുടെ അടുത്തും അവൻ ചെയ്തിട്ടില്ല. പിന്നെ ആനപ്പരിപാടി അവൻ നടത്തിയിട്ടിരുന്ന കേട്ടെ.
ഒരനുഭവം പുള്ളിക്ക് അല്ലേ. ഈ എപ്പോഴെങ്കിലും ഇപ്പോൾ പറഞ്ഞു വന്നപ്പോഴാണ്, എപ്പോഴെങ്കിലും ഒരു അക്കടി പറ്റി എവിടെയെങ്കിലും ഒരു ആന പോയിട്ട് നമ്മൾ ഇച്ചിരി ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇത്രയും നാളത്തെ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് കൈവിട്ട്?
ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടെന്ന് പറഞ്ഞാൽ ഈ ഈ ബിസ്ക്കറ്റാന് തന്നെ അതിൻ്റെ ബിസ്ക്കറ്റാനെ ക്യാരക്ടർ അവൻ ഒത്തിരി ടെൻഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതുപോലെ.
ആ ശരി, ബിസ്ക്കറ്റാണ്. ആ അത് ശരി.
ആ അത് വേറൊരു സ്ഥലത്ത് മണിയൻ എന്ന് പറഞ്ഞ ആനക്കാരനുണ്ട് ഞങ്ങൾക്ക്.
ഉം.
അയാൾ കൊണ്ടുപോയിട്ട് അയാൾ ക്രൂരമായിട്ട് ആനയുടെ അടുത്ത് പെരുമാറുന്നുണ്ട്.
പെരുമാറും. ഉം.
അതിന് വളരെ നൊട്ടോറിയസ് ആണ് അയാൾ, ഈ മണിയൻ.
ഉം. ഓ.
പക്ഷേ ഏത് ആനയും കയറും.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പണ്ട് ഈ പണി ആനയുടെ ഓഫ് സീസൺ സമയത്ത് ആനയെ പണിക്ക് കൊണ്ടുപോവുക വനപ്രദേശങ്ങളിലെ കൂപ്പിൽ.
ആ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അതെ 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 അതെ.
അപ്പോൾ ഇതിനൊരു മിടുക്കനായി മണിയൻ.
ആ അത് ശരി
മണിയൻ അതിന് അങ്ങനെയുള്ള ബന്ധങ്ങളുണ്ട്.
അത് ശരി.
അപ്പോൾ ഇയാൾ ഈ തമിഴ്നാട് ഏരിയയിലൊക്കെ ആനയെ കൊണ്ടുപോകും.
കൊണ്ടുപോകും. ഓ,
അവിടെയുള്ള ആൾ പണി പണിയൊക്കെ പിടിക്കുന്ന അവിടുത്തെ കൂപ്പ് മരംവെട്ട് പിടിക്കുന്നൊക്കെ നമ്മുടെ നാട്ടുകാരായിരിക്കും.
കൂപ്പുകൾ കോൺട്രാക്ട് എടുക്കുന്നു. അത് ശരി.
അപ്പം അങ്ങനെയുള്ള ആളുകളുമായിട്ട് ബന്ധം വെച്ച് പോയി ഇത് ഈ ആനയെ കൊണ്ടുപോയി ഈ ബാലകൃഷ്ണൻ അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ആനെ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ആനയെ കൊണ്ട് തേനി അടുത്താണ്.
അതെ. ആ ആ
തേനി അറിയാമല്ലോ സ്ഥലം, നമ്മളെ കുമളി ആ അപ്പുറമുള്ളത്.
ശനി അതെ, കുമളി അപ്പുറം. ഉം.
അവിടെ പണി പണി ഇപ്പോൾ ആനയ്ക്ക് ഈ മസ്തിൻ്റെ ഒരു ശകലം ഇതുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അത് നോക്കാതെ ഇവർ പണിപ്പിക്കുകയാണ്.
ആ ഉം.
ആന അംഗീകരിക്കുന്നില്ല. അംഗീകരിക്കാതെ വന്നു കഴിഞ്ഞപ്പം നാല് കാലും ബന്ധിച്ചിട്ട്, നാല് മരത്തേൽ ബന്ധിച്ചിട്ട് നന്നായിട്ട് പ്രഹരം പെരുമാറി.
ആ ബന്ധിച്ചിട്ട് പെരുമാറി.
പെരുമാറി കഴിഞ്ഞപ്പോൾ ആന അനുസരിക്കുന്നതായിട്ട് ഇവർക്ക് തോന്നി.
ഉം.
ആനയെ അഴിച്ചു.
ഉം.
അഴിച്ചു കഴിഞ്ഞപ്പം ആന എടുത്തെറിഞ്ഞു ഒരാളെ.
ഓ,
ഒരു ഒന്നാം പാപ്പാനെ അല്ല, ഈ രണ്ടാം പാപ്പാനും മൂന്നാം പാപ്പാനും ഇവിടെ അടുത്തുള്ളൊരു പുള്ളിയാണ്, ഗോപി എന്നയാളുടെ പേര്.
രണ്ടാമവനും. അത് ശരി അത് ശരി.
അയാൾ ആനക്കാരനൊന്നുമല്ല, ഇയാളുടെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ പോയതാണ്.
അല്ല, അതെ,
രണ്ടാം പാപ്പാനുണ്ട്, അയാളെയും ഓടിച്ചു.
എടുത്തെറിഞ്ഞു. ഓ,
ഓടിച്ചു എന്ന് മാത്രമല്ല തുമ്പിക്ക് തട്ടു എന്തോ ചെയ്തു. ഏതായാലും അയാൾക്കും ഡാമേജ് പറ്റി. ഈ മൂന്നാം പാ ഒന്നാം പാപ്പാൻ മണിയെന്ന് പറയുന്നയാൾ അടി ഇടിയൊന്നും കിട്ടിയില്ല. പക്ഷെ അയാൾ ഓടിപ്പോയി, ഓടാണ്ട് പറ്റുകയില്ല. അങ്ങനെ ആന വന്നു കഴിയുമ്പോൾ മാറ്റി അതിൽ മറിഞ്ഞു വീണ് അയാൾക്കെന്തും എന്ന് പറഞ്ഞാൽ ആനക്കാരന്മാർ മൂന്ന് പേരും ഡാമേജ്ഡായി ഡാമേജ്ഡായി ആനയെ കെട്ടിയിരിക്കുകയാണ്.
വന്നു വന്നു കഴിഞ്ഞു. ഡാമേജായി.
ഒരു അമരം മാത്രം കെട്ടിയിട്ടുണ്ട്, ആറുമില്ല.
ഇല്ല.
പെരിയകുളം ഹോസ്പിറ്റലിലാണ്. പെരിയകുളം എന്ന് പറഞ്ഞാൽ തേനി അടുത്ത സ്ഥലമാണ്.
ഓ ഓ ഓ ഓ ഓ ഓ
അതിനടുത്ത് ഹോസ്പിറ്റലായി ആനക്കാരൻ. നമുക്ക് അവിടുന്ന് വിളി വന്നു, ഞാൻ ആനക്കാരെല്ലാം അവിടെ ആന ഇന്ന സ്ഥലത്ത് നിൽക്കുകയാണ്, ഒരു നിവൃത്തിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേല.
ഓ
വനത്തിനകത്ത് ആന അവിടെ ആയതുകൊണ്ട് തീറ്റ എന്തെങ്കിലും വലിച്ചു പറിച്ച് തിന്നുമായിരിക്കും, പക്ഷേ വെള്ളമൊന്നുമില്ല.
തിന്നോളൂ.
ആനക്കാരുടെ സ്ഥിതിയാണ്.
പിന്നെ ബന്ധോസില്ലല്ലോ.
ബന്ധോസ് ബന്ധോസുണ്ട്, ആ അമരം മാത്രം കെട്ടിയിട്ടുണ്ട്.
ആ ആ ഇതിലുണ്ട്. ഓക്കെ.
അത് വെച്ചോണ്ട് ഈ ആന ഈ ഇവരെ വിറപ്പിച്ചതെന്നർത്ഥം.
ഉം.
അങ്ങനെ അവിടെ പോയി അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഇവർക്കൊന്നും പറ്റിയല്ല. ഈ മണിയന് വേണമെങ്കിൽ കഷ്ടിച്ച് രണ്ടുപേർ അപ്പുറത്തും ഇപ്പുറത്തും പിടിക്കാൻ ആനയുടെ അടുത്ത് എന്തെങ്കിലും പറയാം.
ഓ ഓ ഓ പക്ഷേ പുള്ളിയുടെ അവസ്ഥ മോശമായി പോയി.
പറഞ്ഞ ആന അനുസരിക്കും. പുള്ളിയുടെ അവസ്ഥ മോശം, പുള്ളിക്ക് അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ ആ ആനയെ അവിടുന്ന് അഴിച്ച് പിന്നെ ഇങ്ങോട്ട് വേറെ മണിയനും കൂടെ കൂടി നടത്തിച്ചെന്ന് പറയാൻ പറ്റില്ല, അയാളെ ഒരു വിധത്തിൽ മൂടി കയറ്റി മണിയനെ.
ഉം.
എന്നിട്ട് പിന്നെ വേറെ നടത്തിക്കാനായിട്ട് വേറെ ഒരാളെ അവിടുന്ന് ഒരാളെ വിളിച്ച്, അതാ ഇവിടുന്ന് കൊണ്ടുപോയതാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
ഉം. ആ ആ ഓർമ്മയില്ല.
ഏതായാലും അത്ര പരിചയമില്ലാത്ത ഒരാളെ നിർത്തി ആന ലോറിയല്ല നടത്തിച്ച് കുമളി വഴി പാലായിൽ ഇങ്ങനെ കൊണ്ടുവന്നൊരു ചരിത്രമുണ്ട്.
അതെ. ഓ,
ഈ മൂന്ന് പേരിൽ രണ്ട് പേര്, ഒരാളുടെ പെർമനൻ്റായിട്ട് കാലിന് ഡാമേജായി, അയാളിപ്പം മരിച്ചു ഇവിടെ.
മരിച്ചുപോയി.
എന്നിട്ട് പിന്നെ ഈ കാല് നീട്ട് മടക്കാൻ മേല, കാല് ഒരു കാല് നൂറ് തന്നെ ഇരിക്കുകയാണ്.
നൂർന്ന് തന്നെ ഇരിക്കുക. ഉം.
മറ്റേ ആൾക്ക് കൈക്കാണ് പറ്റിയത്.
അത് ശരി.
ഇങ്ങനെ ആ ആന ഒരൊ ഒരൊറ്റ കേസേ ആന വൃത്തികേട് കാണിച്ചിട്ടുള്ളൂ.
കാണിച്ചിട്ടുള്ളൂ.
അതിങ്ങനെ ഇതായിരുന്നു അതിൻ്റെ തുടക്കം, റീസൺ ഇതായിരുന്നു.
ഒരു റീസൺ ഒരു റീസൺ ഇതായിരുന്നു.
നാല് കാലും കെട്ടിക്കഴിഞ്ഞിട്ട് അടി അടിയോ ഇടിയോ ഒക്കെയാണ്, പണിയുന്നില്ല ആന അവർ.
പണിയുന്നില്ല.
അത് ഈ മസ്തു കൊണ്ടാണെന്ന് അറിയാതെ ഇത് ചെയ്തു പോയി.
ചെയ്തത് ചെയ്തത് തന്നെ.
ഇന്നിപ്പോൾ ആ ആനക്കാരൊന്നുമില്ല, ആനയില്ല.
ഇല്ല, ആനയില്ല, ആനയും പോയി.
അങ്ങനെ ഒരു ചരിത്രം. ആനയുടെ ഈ കണ്ടമാനം ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആനയ്ക്ക് അതിങ്ങനെ മനസ്സിൽ കിടക്കും, അത് പകയായിട്ട് മാറും.
ഒരു ഒരു പകയായി മാറി മാറും.
അതിപ്പോൾ അധികം ദിവസം കഴിയുന്നതിന് മുമ്പാണല്ലോ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ആനയെ ഇവരഴിക്കാൻ ശ്രമിക്കുന്നത്. അല്ല, അധികം ദിവസമല്ല, പിറ്റേ ദിവസം തന്നെ ഇത് ചെയ്ത് വെച്ചാൽ, അല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ആയിരിക്കാം ആന കൈ കിട്ടുന്ന വെച്ച് എറിയുക പിന്നെ ഇവരുടെ നേരത്ത്.
അതെ അതെ. പിറ്റേ ദിവസം. ഉം. ഉം.
അങ്ങനെ ചെയ്ത ഒരു അനുഭവം ഉണ്ടെന്ന് പറയുക ഇത്.
അതെ അതെ.
അപ്പോൾ ഈ രണ്ട് കഥകളും നമ്മൾ ഈ ബിസ്ക്കറ്റ് ആനയുടെ ചരിത്രങ്ങളോ അറസ്റ്റ് ചരിത്രമോ ഈ ചരിത്രമോ നമുക്ക് അവിടെ പറയാൻ പറ്റിയില്ല.
പറയാൻ പറ്റിയില്ല.
അത്രയേ ഉള്ളൂ.
അതെ അതെ.
അതിപ്പോൾ ഇതങ്ങ് പറയുക, അതിപ്പോൾ അറിയാൻ അറിയേണ്ടവരറിഞ്ഞോട്ടെ.
അറിഞ്ഞൂടാ, അറിയണ്ട അറിയണ്ട.
മണിയൻ ഇതറിഞ്ഞാലും കുഴപ്പമില്ല, അയാളിപ്പോൾ സ്വർഗത്തിലെവിടെയാണ്.
സ്വർഗത്തിൽ എവിടെയോ ഇരിക്കുകയാണ്. അതെ അതെ. അന്നത്തെ കാലഘട്ടത്തിലുള്ളവർക്ക് ചിലപ്പോൾ ഇതൊക്കെ ഒന്ന് ചിലപ്പോൾ ഒന്ന് റീകളക്ട് ചെയ്തെടുക്കാൻ പറ്റിയേക്കും.
ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പം ആ, തിരുമേനി, ഞങ്ങൾ ഒരുപാട് നേരം ആ, എടുത്തു. ആദ്യം തന്നെ എല്ലാവരോടും നന്ദി ചോദിക്കുന്നു, അല്ല ക്ഷമ ചോദിക്കുന്നു ഇത്രയും നേരം എടുത്തതിൽ. എങ്കിലും ആ, ഞങ്ങളോടൊപ്പമുള്ള ഈ ഒരു ചെറിയ യാത്ര, ഞങ്ങളൊരു എന്താ പറയുക, ഞങ്ങളൊരു ഒരു തുടക്കക്കാരെന്ന് പറയുന്നില്ല, എന്നാൽ ഇന്നും ഞങ്ങൾ ആനയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നൊരു ഒരു കൂട്ടം ആളുകളാണ്. ആ, എ- എന്ത് തോന്നുന്നു തിരുമേനിക്ക്, എ- എന്ത് തോന്നുന്നു ഞങ്ങളെ പറ്റിയുള്ളൊരു ഒരു ഫീഡ്ബാക്ക്? ഞങ്ങൾ എവിടാണ്, എങ്ങനെയാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്, എന്താണെന്നൊന്ന് തിരുമേനിയുടെ ഒരു അറിവിൽ വെച്ച് ഞങ്ങളെ ഒന്ന് വിലയിരുത്തി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു,
അല്ല, ഞാനിപ്പം നിങ്ങളുടെ കാര്യത്തിൽ എന്ത് ശ്രദ്ധിക്കാനാണ്?
അല്ല, എന്നാലും ഞങ്ങൾക്കൊരു ഉപദേശം എന്തെങ്കിലും ചെയ്യണം.
നിങ്ങളൊരു ഇത് യൂട്യൂബ് ചാനൽ അതിന് വേണ്ടിയിട്ട് ഒരു ഇൻ്റർവ്യൂവിന് വന്നു. ഇൻ്റർവ്യൂ കുറച്ച് നീണ്ടുപോയി എന്നുള്ളൊരു വേണമെങ്കിൽ നിങ്ങൾക്ക് തോന്നാം, ഒരു അപരാധമായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് വന്നു ഇത്രയും നേരം.
ആ
അപ്പോൾ എനിക്ക് ആനക്കഥകളായതുകൊണ്ട് അതിപ്പം ഈ സമയം പോയത് ഞാനും അറിഞ്ഞില്ല.
താല്പര്യം അതെ അറിഞ്ഞില്ല,
കാരണം ഇങ്ങനെ പരസ്പര ബന്ധമുള്ള പല കാര്യങ്ങളും ബന്ധമില്ലാത്ത കാര്യങ്ങളും മുമ്പ് പറയാത്ത കാര്യങ്ങളും ഒക്കെ പറയാനിടയായി. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്.
ഇടയായി. സന്തോഷമാണ്.
കാരണം എല്ലാം തുറന്നു, ഇത് ആരെങ്കിലും അറിയണ്ടേ ഇതൊക്കെ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി.
അതെ,
പലരും ഇപ്പോൾ ഇവിടെ വന്നിക്കുമ്പോൾ ശ്രീകുമാറാണെങ്കിലും ഹേമയാണെങ്കിലും എൻ്റെ മക മകളാണെങ്കിലും ഇവർക്കൊന്നും ഇത് അറിയാൻ മേല, ഇങ്ങനെ ബിസ്ക്കറ്റ് ആരൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് അറിയാൻ മേല.
അറിയാൻ മേല. അതെ, അറിയാൻ മേല.
കേസിൻ്റെ കാര്യം അവർ കേട്ടിട്ടുണ്ടാവും എന്നുള്ളതല്ല, വേറെ ഒന്നും അറിയാൻ മേല.
കേട്ടിട്ടുണ്ട്. അതെ അതെ, ഒരു കേസ് ഉണ്ടെന്നറിയാം.
അപ്പം ഇങ്ങനെ അപ്പം അപ്പം ഇങ്ങനെ ചില സത്യങ്ങൾ തുറന്നു പറയാൻ ഒരവസരം ഹരി ഉണ്ടാക്കിയാൽ എനിക്ക് നന്ദിയേ ഉള്ളൂ.
അയ്യോ,
എനിക്ക് മനസ്സിലൊന്നും മനസ്താപങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഞങ്ങൾ ഇത്ര ഇച്ചിരി നീണ്ടുപോയാൽ ക്ഷമ ചോദിക്കുന്നു. ആഹ് എങ്കിലും തിരുമേനി പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിത് കുറച്ചുകൂടെ ആഹ് ജനകീയമാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കൂടുതലും. ആഹ് ആന അറിവുകൾ അടുത്തൊരു തലമുറ അറിയട്ടെ എന്നുള്ളൊരു ആഹ് ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. അപ്പം ആഹ് അനുഗ്രഹിക്കണം, എപ്പോഴും കാണണം, അനുഗ്രഹം ഉണ്ടാവണം.
ഏയ് അല്ല, അപ്പം ആനയെ അറിയണ ആളുകൾ, ആനയെ അറിയുക, ആനക്കാർ മാത്രം, പാപ്പന്മാർ മാത്രമല്ല, ആനയെ അറിഞ്ഞു കയറണമെന്ന് കേട്ടിട്ടില്ലേ?
ഏഹ് ആന അറിയണം.
അങ്ങനെ ഒരു വാക്കുണ്ട്.
അതെ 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 അതെ, ആന അറിഞ്ഞു കയറണം, ആന അറിഞ്ഞു കയറണം, അറി- അറിഞ്ഞു കയറണം, അറിഞ്ഞു കയറണം.
ആ അതെ, അതുപോലെ ആന ആനയെ അറിഞ്ഞു കയറണം, ആനയെ അറിഞ്ഞു കയറണം, അങ്ങനെയും പറയാം.
അതെ.
അപ്പോൾ അത് നമുക്കും ബാധകമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണികൾക്കും ആനയെ അറിഞ്ഞ് പെരുമാറണം.
വാ, പ്രേക്ഷകർക്ക് ഉം. ആന എന്താണെന്ന് അറിയണം.
ആന എന്താണെന്നറിയണം. വെറുതെ കെട്ടിയിരിക്കുന്ന ആനയുടെ അടുത്ത് പോയി ചിലർ ഒരു വീഡിയോ ഞാൻ എവിടെയോ കണ്ടു, അതിൻ്റെ തുമ്പിക്കൈയിൽ ഇട്ട് അതിങ്ങനെ വാങ്ങിച്ചിട്ടുള്ള ഒറ്റ അടി ആന.
ബിസ്- അതെ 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 പഴം കൊടു ഒറ്റ അടി അടിയാണ് അടിയാണ് അറിയത്തില്ല അറിയത്തില്ല.
ഇതെപ്പോഴാണ് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാമല്ലോ. ആനയുടെ ഈ പ്രകൃതം മാറുന്നതേ. അത് പരിചയമില്ലാത്ത ആളുകൾ ആനയുടെ അടുത്ത് പോകരുത് എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. ഓ ഈ ആനയൊന്നും എന്നെ ചെയ്യില്ല, എനിക്ക് വേണ്ട ധൈര്യം ഉണ്ടെന്ന് വിചാരിച്ച ഒരു മുഷ്കാണത്.
അല്ലെ ഞാൻ ഒരുപാട് ആനകളെ കണ്ടിട്ടുണ്ടെന്നുള്ളൊരു ഒരു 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 രീതി.
അതെ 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 അതെ. മറ്റേ ഏതോ ഒരു ആനക്കാരൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഈ കുഞ്ഞിരാമൻ നായരുടെ കാര്യം തന്നെ. ആനയെ വിളിച്ചേച്ച് കയറി ചെല്ലണം കേട്ടോ എന്ന് മറ്റേ ആനക്കാരൻ പറഞ്ഞു എന്നോടായി പറ എന്നുള്ള അങ്ങനെ നമ്മൾ പെരുമാറരുത് എന്ന് ഞാനീ പറഞ്ഞത്.
ഉം. എന്നാണ് അത്? അതെ അതെ അതെ
പക്ഷെ അവിടെ കുഞ്ഞിരാമൻ നായർ ജപിച്ചു, ജയിച്ചു,
അതെ ജയിച്ചു. അത് കുഞ്ഞിരാമൻ നായർ ആന ആനക്കാരൻ തന്നെ ആയിരുന്നു.
ആനക്കാരനായിരുന്നു, അതുകൊണ്ട് ജയിച്ചു എന്നുള്ളതല്ല. അതിപ്പോൾ എല്ലാവർക്കും എല്ലായിടത്തും ഉണ്ടാകുമെന്ന് വരികയല്ല.
അതെ, അറിയണോ അറിയണോ അറിയണമെന്നില്ല.
ചിലപ്പോൾ കൈ കിട്ടുന്ന വെച്ച് ഏറ് കിട്ടും,
ഏറ് കിട്ടും. അത് നല്ലൊരു നല്ലൊരു ഏറ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് തീർന്നു തീർന്നു
തീർന്നു. അപ്പോൾ നല്ല ഉന്ന ആനയ്ക്ക്.
ആനയ്ക്ക്. അപ്പം ഇത്രയും നേരം ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഈ ചെറിയ ടീമിനോടൊപ്പം സഹകരിച്ചതിന് ഒരുപാട് നന്ദി. പറഞ്ഞാലും തീരുന്ന അറിയത്തില്ല.
വളരെ സന്തോഷം, ക്ഷമിച്ചിരിക്കുന്നു.
ശരി.